ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ pooradam നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ ഉത്രാടം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ഉത്രാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം 2024 പുതുവർഷ ഫലം എന്ന് പറയുമ്പോൾ ഈ ഒരു നക്ഷത്രം രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ധനുക്കൂറിലും മകരക്കൂറിലും. ഉത്രാടത്തിന്റെ ഒന്നാം പാദം ധനുക്കൂറിലും ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങൾ മകരക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു ധനുക്കൂറിലും മകരക്കൂറിലും ഗ്രഹങ്ങളുടെ നിൽപ്പ് എന്ന് പറയുന്നത് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 5ലും ശേഷിക്കുന്ന കാലയളവ് 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, ശനി 3-ൽ സഞ്ചരിക്കുന്നു, രാഹു 4-ൽ സഞ്ചരിക്കുന്നു, കേതു 10-ലൊക്കെ നിൽക്കുന്ന കാലയളവാണ്. എന്നാൽ മകരക്കൂറുകാർക്ക് വ്യാഴം 4-ൽ നിൽക്കുകയും ശേഷിക്കുന്ന ഒരു കാലയളവ് 5-ാം ഭാവത്തിൽ നിൽക്കുകയും ശനി 5-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയും രാഹു 3-ാം ഭാവത്തിലും കേതു 9-ലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കൂറുകാരുടെ പൊതുവായൊരു ഫലം ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോ വ്യക്തിപരമായി നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകത്തെ ബേസ് ചെയ്ത് നമ്മുടെ ഓരോ വ്യക്തിപരമായി ഓരോ വ്യക്തികളുടേതും ഡേറ്റ് ഓഫ് ബർത്തും സമയവും ബർത്ത് ഓഫ് പ്ലേസും ഒക്കെ കണക്കാക്കി തലക്കുറി കണക്കാക്കിക്കൊണ്ട് പറയുമ്പോഴാണ് പൂർണ്ണമായൊരു ഫലമാകുന്നത്. എങ്കിലും ഈ ഒരു നക്ഷത്ര ജാതകർക്ക് 2024 ഈ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ ബേസ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ സമ്മിശ്രപരമായ ഒരു ഫലം തന്നെയാണ്. പ്രത്യേകിച്ച് കർമ്മപരമായ രംഗത്ത് വളരെ മാറ്റങ്ങൾ സംഭവിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പുതിയ തൊഴിൽപരമായ മേഖലകളിൽ പരിവർത്തന യോഗഫലം സംഭവിക്കുന്നു. ഈ പരിവർത്തനം എന്ന് പറയുന്നത് നിൽക്കുന്ന തൊഴിൽ മാറി വേറൊരു തൊഴിലിലേക്ക് പോകാം. പ്രത്യേകിച്ച് ധനുക്കൂറുകാരെ സംബന്ധിച്ചോളം പരിവർത്തന യോഗ ഫലമുണ്ട്, പക്ഷെ അത് നല്ലതായി വരണമെന്നില്ല. മകരക്കൂറുകാർക്ക് എന്നാൽ കർമ്മഭാപുഷ്ടി യോഗഫലം ഭാഗ്യമായിട്ട് വന്ന് കടാക്ഷിക്കപ്പെടാം. നമ്മൾ പരിവർത്തനം സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് യോഗഫലത്തിൽ വന്ന് കടാക്ഷിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്നവർക്ക് അവർക്ക് സ്ഥാനചലനങ്ങളൊക്കെ ഉണ്ടാകാം, മത്സര വിജയങ്ങളിൽ പങ്കെടുക്കേണ്ടി വരിക. ആ മത്സര വിജയം വളരെ ടൈറ്റായിട്ടായിരിക്കും വിജയ സാധ്യത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അതിനൊക്കെ അവസരങ്ങൾ ലഭിക്കപ്പെടുന്ന ഒരു പരിവർത്തന യോഗ ഫലം ഉണ്ടാകാം, ഒരു എസ്റ്റാബ്ലിഷിംഗ് മേഖലയിലേക്ക് നമ്മൾ വരിക, പൊതു സമൂഹത്തിൽ നമ്മൾ അറിയപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ വിജയം കൈവരിക്കപ്പെടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ നിൽക്കുന്ന ഭാഗ്യസ്ഥാനവും കർമ്മഭാപുഷ്ടി യോഗഫലവും ശനിയുടെ യോഗഫലവും വ്യാഴത്തിന്റെ പരിവർത്തനമൊക്കെ തന്നെ ആ ഒരു കാലയളവ് കയറി വരുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കലാമേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വൈഭവങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് അവരുടെ എഫേർട്ട്, പരിശ്രമത്തിന്റെ ഒരു ഗുണഫലം, പ്രത്യേകിച്ച് അവരുടെ കഴിവുകൾ പുറത്തു കാണിക്കാൻ സാധിക്കപ്പെടുന്ന, അവർക്ക് നല്ല നല്ല പ്ലാറ്റ്ഫോമുകളൊക്കെ ലഭിക്കപ്പെടുന്ന, പ്രൊജക്റ്റുകളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് താരവേഷങ്ങൾക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഒരു താരമയം നമുക്കുണ്ടാകാം, നമുക്ക് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകാം. വളരെയധികം മാറ്റങ്ങൾ, നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന പുതിയ പുതിയ ചില വേഷങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുകയും നമുക്ക് അഭിനയം അറിയാം, കഴിവുണ്ട് എന്ന് പറയുമ്പോൾ അതിനൊരു പ്ലാറ്റ്ഫോം നമുക്ക് ലഭിക്കപ്പെടുക എന്നുള്ളതാണ് അനിവാര്യം. ആ തരത്തിൽ പ്ലാറ്റ്ഫോമുകളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് യോഗഫലം, പ്രത്യേകിച്ച് പ്രണയ സാഹചര്യം ഉണ്ടാവുക. ഈ ദമ്പതികളായിട്ടുള്ള ആൾക്കാർക്കും അനുബന്ധപരമായ ബന്ധങ്ങൾ വരാം. പ്രണയ വക്താക്കൾക്കായാലും അനുബന്ധപരമായ പ്രണയ ഗുണഫലങ്ങളൊക്കെ കടാക്ഷിക്കാം. ഒന്നിൽ കൂടുതൽ പ്രണയ യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെ. പ്രത്യേകിച്ച് ഈ അഞ്ചാം ഭാവത്തിലോടൊക്കെ വരുമ്പോൾ മനസ്സ് വ്യാകുലപ്പെട്ടു പോവുക, സഞ്ചരിക്കപ്പെടുക, അങ്ങനെയൊക്കെയാണ് പൊതുവെ ചന്ദ്രന്റെ പക്ഷബലക്കുറവ് ബാധിക്കപ്പെടുക. അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ തന്നെ ഉണ്ടാവാം ഈ ഒരു കാലയളവിനെ സംബന്ധിച്ച്. സുഹൃത്ത് ബന്ധങ്ങൾ വഴി ചില നേട്ടങ്ങളൊക്കെ കൈവരിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെ. സാമ്പത്തികപരമായ തൊഴിൽപരമായ മേഖലയിൽ ഒരുപാട് സഹായങ്ങളൊക്കെ ലഭിക്കപ്പെടും സുഹൃത്തുക്കൾ വഴി. പ്രത്യേകിച്ച് കൂടെ സഹകരിക്കുന്ന ആൾക്കാർ വഴി വളരെ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടും. സർക്കാർ സംബന്ധമായ പരീക്ഷാ വിജയം ഉണ്ടാകാം. സർക്കാർ സംബന്ധമായ തൊഴിൽ ലഭിക്കപ്പെടും. പ്രത്യേകിച്ച് ലിസ്റ്റിലൊക്കെ നിലനിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് എളുപ്പം തന്നെ അത് സർക്കാർ ജോലി ലഭിക്കപ്പെടുകയും സർക്കാർ പരീക്ഷ വിജയം കൈവരിക്കപ്പെടുക, ആ തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, പ്രത്യേകിച്ച് ലിസ്റ്റിലെങ്കിലും വരാൻ സാധ്യതയുള്ള ഒരു യോഗഫലമുള്ള സമയകാലയളവ് തന്നെയാണ്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉപരിപഠന സാധ്യത ഉണ്ടാകാം. നമ്മൾ ചിലപ്പോൾ ആഗ്രഹിച്ച വിഷയത്തിൽ നമുക്ക് പഠനം പൂർത്തീകരിക്കപ്പെടുക, അല്ലെ പഠനത്തിന് വേണ്ടി നമ്മൾ ചേരുക, അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ചില ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കാലതാമസം നേരിടാം. പക്ഷെ കാലതാമസം നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു മെയ് മാസം കഴിയുമ്പോൾ നമുക്ക് ഒരു പുതിയ നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന വിഷയത്തിൽ പഠിക്കാൻ സാധിക്കും. ആദ്യ കാലയളവിൽ ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും നമുക്ക് ചില ഗൾഫ് ചാൻസ് ആയിരിക്കാം, ചിലപ്പോൾ യൂറോപ്യൻ കൺട്രീസ് ആയിരിക്കാം, അവിടെ ചില കോളേജിനെയൊക്കെ ബേസ് ചെയ്തായിരിക്കും അവരുടെ അഡ്മിഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ആഗ്രഹിക്കപ്പെടുന്ന ചില വിഷയങ്ങൾ നമുക്ക് ലഭിക്കപ്പെടണമെന്നില്ല. നമുക്ക് കോളേജിന്റെയും യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ തന്നെ ബലാധിക്യം നോക്കി അങ്ങ് നമ്മൾ കിട്ടിയ അവസരം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച പഠനത്തിലേക്ക് പോകണമെങ്കിൽ മെയ് മാസത്തിന് ശേഷമുള്ള കാലയളവ് വിദേശ യോഗഫലം ഉണ്ടാകും. വിദേശത്ത് തൊഴിൽ ലഭിക്കപ്പെടുക, വിദേശത്ത് പഠനം പൂർത്തീകരിക്കപ്പെടുക, പുതിയ മേഖലയിൽ ശോഭിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ പുതിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഈ തൊഴിൽപരമായ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് യന്ത്രവൽകൃതമായ ചില ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, സേവന സംബന്ധമായ മേഖലയിലൊക്കെ തന്നെ യോഗഫലം ഉണ്ടാകുക, ഈ നിയമപരമായ ആനുകൂല്യ യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുക, സർക്കാർ സംബന്ധമായ തൊഴിലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് യോഗഫലം കടാക്ഷിക്കപ്പെടുക, അതുപോലെ ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ ആരോഗ്യപരമായ ഗുണഫലങ്ങൾ ലഭിക്കപ്പെടുമെങ്കിലും ലൗകികപരമായ ചില വിഷയങ്ങൾ, ഞരമ്പ് സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. വളരെയധികം ശ്രദ്ധിക്കണം.
ഈ പറയുന്ന ഒരു വിഷയം തുടങ്ങുന്ന സമയം തന്നെ നിങ്ങളൊരു ഔഷധ സേവയെ പറ്റി ചിന്തിക്കണം. അത് വെച്ചോണ്ടിരിക്കില്ല, അത് ബുദ്ധിമുട്ടായിട്ട് വരും. ശാരീരികപരമായ പീഡകൾ കൂടുതൽ മൂർധന്യാവസ്ഥയിൽ വരും. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളല്ല ഉണ്ടാകുന്നത്, ഗുഹ്യമായ അവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കും നമുക്ക് കൂടുതലായും ബാധിക്കപ്പെടുന്നത്. ദാമ്പത്യപരമായ അസ്വസ്ഥത ഉണ്ടാകാം, മാനസിക സംഘർഷം, മാനസിക പ്രശ്നം, മാനസിക ടെൻഷനൊക്കെ വളരെ കൂടുതലായിട്ടും ദാമ്പത്യ വിഷയത്തിൽ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ പ്രണയ വക്താക്കൾ, പ്രത്യേകിച്ച് ദമ്പതികൾ, പ്രണയിനികൾ, ഇവർക്കൊക്കെ തന്നെ അനുബന്ധപരമായ ബന്ധങ്ങളും പ്രണയ ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. വളരെ സൂക്ഷിക്കേണ്ട, പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന ദാമ്പത്യ ജീവിതത്തിലോ പ്രണയ വക്താക്കളിലും ചില അസ്വാരസ്യങ്ങളൊക്കെ വരും. ചെറിയ ചില വിഷയങ്ങൾ കൊണ്ട് തന്നെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഏറി വരുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ സഹോദരങ്ങളുടെ വേർപാട്, വഞ്ചന, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട ഒരു പരിഹാരം എന്ന് പറയുന്നത് കുടുംബ ക്ഷേത്ര ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിൽ പിടിപ്പണം, പുഷ്പാഞ്ജലി, ഉടയാട, കടുമ്പായസം കഴിക്കുക. പ്രത്യേകിച്ച് ഈ ദൈവാധീന മറവ് സംഭവിക്കപ്പെടാൻ സാധ്യത വളരെ ഏറെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബ പരദേവതാ സാന്നിധ്യത്തിന്റെ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ പിടിപ്പണം കഴിക്കുമ്പോൾ ഇടത്തോട്ട് 3 പ്രാവശ്യം ഒഴിഞ്ഞു തന്നെ സമർപ്പിക്കുക. ഈ കുടുംബക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ഭാഗ്യ സൂക്താർച്ചന മുടങ്ങാതെ തന്നെ, പ്രത്യേകിച്ച് പക്ക നക്ഷത്രത്തിൽ കഴിക്കാൻ സാധിച്ചാൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിക്കുക, ഭഗവതി സേവ ഭവനത്തിൽ കഴിക്കുക, ഗണപതി കറുകമാല കഴിക്കുക. അതുപോലെ ക്ഷിപ്ര ഗണപതി ഹോമ ഭവനത്തിൽ വർഷത്തിൽ ഒന്നെങ്കിലും കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ പ്രത്യേകിച്ച് പുണ്യവാളന്റെ പള്ളിയിൽ ദർശനം നടത്തുക. 21 മെഴുകുതിരി 11 നാണയമൊക്കെ തന്നെ കുരിശടി സമർപ്പിക്കുക. 51 31 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് 58-ാം ഭാഗം സൂറത്ത് യാസീൻ ഭാഗം വായിക്കുക. വെള്ളിയാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസമൊക്കെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വ്രതശുദ്ധി എടുക്കുക. നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. നാണയം പട്ടൊക്കെ തന്നെ പള്ളിയിൽ സമർപ്പിക്കപ്പെടുക. ദാനകർമ്മങ്ങളൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ നിങ്ങളുടെ ദോഷഫലങ്ങൾക്ക് ഉതകുന്ന പരിഹാരം തന്നെയാണ്. നമ്മൾ ഓരോ ദിവസവും ഓരോ നക്ഷത്രം വീതമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് നക്ഷത്രങ്ങൾ അറിയുന്ന, മറ്റ് കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ വ്യക്തിപരമായി നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ബർത്ത് ഓഫ് പ്ലേസും രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തലക്കുറി കണക്കാക്കി വേണം നമ്മൾ ജാതകം എടുത്ത് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.